ബഹുമാന്യരായ സഹോദരങ്ങളെ സഹോദരിമാരെ വിശുദ്ധ ഷ ഷാബാനിൻ്റെ വളരെ പവിത്രമായ ഒരു രാവിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് വിശുദ്ധ ഷാബാനിലെ പതിനഞ്ചാമത്തെ രാവ് ബറാഖത്തിൻ്റെ രാവാണ് സൂറത്തു ദുഹാനിലെ ഇന്ന അൻസൽന ഹുഫി ലൈലത്തിൻ മുബാറത്തിൻ വളരെ ബറഖത്തുള്ള ഒരു രാവിൽ നമ്മൾ റർഹാനിൻ്റെ അവതരണം നടത്തി എന്ന് പറഞ്ഞ പരാമർശം നമ്മുടെ മുഫസ്രീകളിൽ ചില പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട അലീബിൻ മുഹമ്മദ് അലഹി തഫ്സീർ ലുബാബത്ത് ഉബീരിലടക്കം ഷാബാനിൻ്റെ മഹത്വം അറിയിക്കുന്ന വിശുദ്ധ പതിനഞ്ചിൻ്റെ രാവാണ് ഇത് വറാഹത്തിൻ്റെ രാവാണ് എന്ന സൂചന നൽകിയിട്ടുണ്ട് മറ്റ് ഒട്ടനേകം പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ജമൽ റഹ്മുല്ലാഹെ അലഹി തഫ്സീർ ജലാലലിയുടെ ഷർഹ ചെയ്തപ്പോഴേ തഫ്സീർ ചെയ്തപ്പോഴേ ഇതേ ആശയം ഉൾക്കൊള്ളുന്ന ഹദീഫുകൾ ഉദ്ധരിച്ചിട്ടുണ്ട് ബിസ്വല്ലാഹ് തങ്ങൾ അന്നൊരു രാത്രി ജന്നത്തുൽ ബക്കേ അയിലേക്ക് പോയത് ഹദീത്തിൽ കാണാൻ കഴിയും ആയിഷ ബിബുറാഹുൻഹയുടെ കൂടെ കിടന്ന രാവിലെ ആയിഷ ബിബി നിബിതങ്ങളെ കാണാതെയായപ്പോ സല്ലാഹു അലൈഹി വസ്ലല്ലം എവിടെയാണെന്ന് ചോദിച്ച് അന്വേഷിച്ച് ജന്നത്തുൽ ബക്കേലെത്തി തങ്ങളെ അവിടെ പ്രാർത്ഥിക്കുന്നത് കാണുകയും നിബിധങ്ങൾ അവിടെ ഉണ്ടെന്നറിഞ്ഞതിൽ പിന്നെ ആയിഷ ബിബ് അലി അള്ളാഹുനെ തിരിച്ചു വീട്ടിലേക്ക് ഓടി വന്നതും കെതപ്പോടുകൂടെ കിടന്നതും നിബിധങ്ങൾ കാര്യം തിരക്കിയതും ആയിഷ ബി വർ റലി വിഷയം അവതരിപ്പിച്ചപ്പോൾ നബി അലൈഹി അഭിസ്ലം അമദിയോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കറിയുമോ ആയിഷ ഇത് ഏത് രാത്രിയാണെന്ന് ഇത് അത്തിൻ്റെ രാവാണ് അള്ളാഹു അവന്റെ റഹ്മത്തുമായി ഭൂമി ലോകത്തിൻ്റെ പടിവാതിലേക്ക് ആകാ ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരികയും എന്നോട് മാപ്പ് ചോദിക്കാൻ ആളുണ്ടോ ഞാൻ പുറത്തു കൊടുക്കാം എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ ഉത്തരം കൊടുക്കാം എന്നല്ലാഹു പറയുന്ന ഒരു രാവാണ് ക്കും വറഹമത്തുള്ള ബഹുമാനമുള്ളവരെ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്കൻ്റെ വോയിസ് കേട്ടല്ലോ എല്ലായിടത്തും എല്ലാ സന്ദർഭങ്ങളിലും ബഹാത്രാവിലെന്നല്ല ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹു താല അള്ളാഹു സുബാനു താലയോട് ചോദിക്കാനും അതിന് ഞാൻ മറുപടി തരാമെന്നും അതിന് ഞാൻ ഉത്തരം നൽകാമെന്നും ഒക്കെ ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് നമുക്ക് എല്ലായിടത്തും കാണുന്നത് നമ്മൾ ചെയ്യുന്നതോ നേരെ തിരിച്ചാണ് അള്ളാഹുവിന് അടുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്യാൻ അള്ളാഹുവിനെ ആരാധിക്കാൻ പഠിപ്പിക്കേണ്ട തങ്ങന്മാറും അതുപോലെ മതപണ്ഡിതന്മാരും ഒക്കെ ജനങ്ങളെ ജനങ്ങളെ ഏതോ ഒരു വിശ്വാസത്തിലേക്ക് എത്തിക്കുന്നതാണ് നമ്മൾ നബി സലാഹു അലൈവലമ തങ്ങളെ പേരിൽ സ്വലാത്ത് പറയണം ഏറ്റവുമധികം സ്നേഹിക്കണം അതുപോലെ സ്വഹാഭാക്കളെയും നമ്മൾ സ്നേഹിക്കണം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ് നമ്മുടെ ദീനിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങളെ അള്ളാഹുവിനോട് ദുവാ ചെയ്യേണ്ട കാര്യങ്ങളെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെ നമ്മൾ ബദ്രീങ്ങളെ വിളിച്ചും കൊണ്ട് അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപ്പാപ്പന്മാരെ മരിച്ചു കടന്ന കബറിനകത്തുള്ള ആൾക്കാരെ വിളിച്ച് ചോദിച്ചാൽ അത് എത്ര ശരിയാണ് ഇവിടുത്തെ പാവങ്ങൾ വിദ്യാഭ്യാസമില്ലാത്തവർ ദീനീ പഠിത്തമില്ലാത്തവർ അതിനെ കേട്ട് പഠിച്ച് ഇത് വലിയ തങ്ങളാണല്ലോ പറയുന്നത് കാണാൻ വലിയ തലപ്പാവും അതുപോലെ നല്ല പേറും പ്രശസ്തവും വലിയ തടിയും വലിയ താടിയും ഉള്ളത് ഇവർക്ക് അതാണ് ദീന് ആ താടിയും തലപ്പാവ് കണ്ട് ഇതാണ് ദീന് എന്ന് കരുതുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങൾ വിശ്വസിച്ച് പോകുന്നുണ്ട് അതുകൊണ്ട് വിശ്വാസത്തിലേക്ക് ജനങ്ങളെ വിശ്വാസത്തിലേക്ക് അള്ളാഹുനെ കടുപ്പിക്കാൻ മാത്രമേ ശ്രമിക്കണം ഇപ്പോഴത്തെ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ തങ്ങന്മാരെന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്നവർ കരുതുന്നത് അവർ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ഇവിടെ ഖുർആാനിലും ഹദീസുരമില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രൂപമാണെങ്കിലോ ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തതാണ് സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി ഇവിടെ ഉപ്പാപ്പ എനിക്ക് മക്കളെ തരണേ ഉപ്പാപ്പ എനിക്ക് കഴിവ് തരണേ ഉപ്പാപ്പ എനിക്കെന്തെല്ലാം തരണം ഉപ്പാപ്പ എനിക്ക് മക്കളെ തരണേ ഉപ്പാപ്പ എനിക്ക് ആസ്തി തരണേ ഉപ്പാപ്പ എനിക്ക് വീട് തരണേ ഉപ്പാപ്പ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവരുടെ ആഗ്രഹങ്ങളെ നേരിട്ട് കൗറിനകത്ത് കിടക്കുന്ന ജനങ്ങളോട് മരിച്ചു കിടക്കുന്ന ആൾക്കാരോടാണ് ഇവർ ചോദിക്കുന്നത് ഇവിടെ സിംസാറുകളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി ആ സന്ദർഭത്തിൽ പോലും ബറാഅത്ത് അത്ത് രാവിലെ പോലും നിസാഹു അലൈ വസലമ തങ്ങൾ എന്താണ് പറഞ്ഞത് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനോട് ചോദിക്കുകയും അള്ളാഹു ഉത്തര നൽകുകയും ചെയ്യുന്ന കാര്യം മാത്രമാണ് അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട കലയിൽ തങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് അവസാനം കേൾക്കാം ഇൻഷാ അസ്സലാമലൈക്കും രക്ഷിക്കാനില്ല എനിക്ക് ബഹുമാനപ്പെട്ടവരെ ാലം ശേഷേ തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത് ഞങ്ങളുടെ എല്ലാം എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട സി പി ഉസ്താദ് ഞങ്ങൾക്ക് ഇവിടെ തർശനം എടുത്തുമ്പോൾ ഇത് കാണിച്ചു തന്നിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ തർശ ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കടന്നുറങ്ങിയവരാണ് പ്പെട്ടവരെ ഞങ്ങൾ നോക്കണേയാ വലിയല്ലോ ഞങ്ങളെ ഏറ്റെടുക്കണേയാ വലിയല്ലോ ഇവിടുത്തെ പോരിച്ച കൊണ്ട് അനുഗ്രഹിക്കണേയാ വലിയല്ല ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവറുകളെ ബഹുമാനപ്പെട്ടവരെ ഈ ദിവസത്തിൻ്റെ ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളിവിടെ വരാനുള്ള വൈകളൊക്കെ തുറന്നു യാ തരണേയാവലിയല്ല ഞങ്ങളവിടെ എത്തിച്ചേർണേ ബഹുമാനപ്പെട്ടവരെ യാ കൈയ്യരുതേ ഞങ്ങളെ നോക്കണേ മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവളെ ബഹുമാനപ്പെട്ടവരെ മാരകമായ രോഗങ്ങൾ ചികിത്സ വലിക്കാത്ത രോഗങ്ങൾ കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ അവയവങ്ങൾ അവയെ മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ മഹാനവളെ കാക്കണേ ആ സയ്യുതേ അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ അപകടങ്ങൾ അപകട മരണത്തിൽ ഞങ്ങളെ തരണേ മഹാനവളെ എല്ലാ അപകടത്തിൽ അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളിൽ യാത്രകളെയും കാക്കണേ മഹാനവറുകളെ ബഹുമാനപ്പെട്ടവരുടെ ഹദരത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട് ദുനിയവിയും മുഹറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രയസ് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണയാ വലിയ സലാമ താക്കണേയാ വലിയ ഞങ്ങളേറ്റെടുത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ കേസുകളുണ്ടോ പ്രശ്നങ്ങൾ അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ അവലിയല്ലോ ബഹുമാനപ്പെട്ടവരെ ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ആളുകളുണ്ട് ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ് അതുകൊണ്ട് അവരൊക്കെ അവിടുന്ന് നോക്കണേ ബഹുമാനപ്പെട്ടവരെ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ മഹാൻ ഓർമ്മശക്തി നൽകണേ ബഹുമാനപ്പെട്ടവരെ